Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഗുരുവായൂർ വ്ളോഗാണ് കേട്ടോ. നാട്ടിൽ വെക്കേഷന് വന്നപ്പോൾ ഒരു ദിവസം ഗുരുവായൂരൊന്ന് താമസിച്ച് തൊഴണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയും ഞാനും കൂടിയിട്ട് വന്ന് താമസിച്ചു. ഒരു ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ താമസിച്ചത്, എവിടെയാണ് താമസിച്ചത്, അഫോർഡബിളായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റുമോ, ഏതൊക്കെ പൂജകൾക്കാണ് പിന്നെ നമുക്ക് തൊഴാനായിട്ട് സാധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ വന്നത് ഒരു ഈവനിങ് ആണ്. ഒരു രണ്ട് മണിക്കായിരുന്നു ചെക്ക് ഇൻ ചെയ്യേണ്ടിയിരുന്നത്. ഞങ്ങൾ കുറച്ചും കൂടെ ലേറ്റായിട്ടാണ് വന്നത്. ഞങ്ങൾ താമസിച്ചത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ വടക്കേ ഭാഗത്തുള്ള ഗോവിന്ദ് ഹോട്ടലിലായിരുന്നു. അതായത് തീർത്ഥക്കുളത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഉള്ളത് കേട്ടോ. ദേ ആ നേരെ കാണുന്നതാണ് ഗോവിന്ദ് ഹോട്ടൽ. ഗോവിന്ദ് ഹോട്ടലിൽ ഞങ്ങൾക്ക് ഒരു ദിവസത്തെ റൂമിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ആയത്, നയൻ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. ഇതൊരു ലക്ഷറി ഹോട്ടലൊന്നുമല്ല, ഒരു സാധാരണ ടൂറിസ്റ്റ് ഹോം അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. നമുക്ക് നമ്മളുടെ സാധനങ്ങളെല്ലാം സേഫായിട്ട് വെക്കാം. നമുക്കൊന്ന് കുളിക്കാനും ഒന്ന് കിടക്കണമെങ്കിൽ കിടക്കാനൊക്കെയുള്ളൊരു സെറ്റ് കാര്യങ്ങളും സൗകര്യങ്ങളും മാത്രമുള്ളത്. അത്രയാണ് ഞങ്ങളും ഉദ്ദേശിച്ചിരുന്നുള്ളൂ. കാരണം ലക്ഷറി ഹോട്ടലുകളൊക്കെ അപ്പുറത്തെ സൈഡിലായിട്ട് തെക്കേ ഭാഗത്തായിട്ടുണ്ട് ഇഷ്ടംപോലെ. ശ്രീവത്സോ പാഞ്ചജന്യമോ ഗോകുലം പാർക്കോ ഒക്കെ ഉണ്ട്. നമുക്ക് ഏറ്റവും അടുത്ത്, അമ്പലത്തിൻ്റെ ഏറ്റവും അടുത്ത് എന്ന് വിചാരിച്ചിട്ടാണ് ഗോവിന്ദിലേക്ക് വന്നത്. ഗോവിന്ദ് ഹോട്ടലിൻ്റെ മുകളിൽ നിന്നാൽ, ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്ത് നിന്നാൽ അമ്പലത്തിലേക്ക് നേരെ ഇങ്ങനെ കാണാം. തീർത്ഥക്കുളത്തിൻ്റെ ആ ഭാഗവും കിഴക്കേ നടയും ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ ആ കാഴ്ചയാണ് വീഡിയോ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ കണ്ടത്. അപ്പോൾ അത് അത്രയും അടുത്ത് അമ്പലം ഇങ്ങനെ നമുക്ക് കാണാം. അമ്പലത്തിലെ പാട്ടുകളും വേദപാരായണോ പിന്നെ കീർത്തനങ്ങൾ കേൾക്കാം, മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ കേൾക്കാം. ആ അമ്പലത്തിൻ്റെ ഒരു വൈബിൽ തന്നെ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ പ്രത്യേ ഞങ്ങൾ പ്രത്യേകിച്ചും ഇവിടെ ഒരു ദിവസം താമസിക്കാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാ ടെൻഷനുകളും ഒക്കെ മറന്നുകൊണ്ട് കുട്ടികളെയൊക്കെ സേഫായിട്ട് അനിയത്തിയുടെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ വന്നത്. വേറെ ഒന്നിനുമല്ല, എന്ന് വെച്ചാൽ വഴിപാടുകളോ ഭജന ഇരിക്കാനോ അങ്ങനെയൊന്നുമായിട്ട് വന്നതല്ല. ഒരു ദിവസമെങ്കിലും നമുക്ക് ഇങ്ങനെ ഭഗവാന്റെ നാമങ്ങളും ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് നമുക്ക് എന്താ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ, അല്ലെങ്കിൽ ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ടിരിക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് ഒരു ദിവസം നിന്ന് തൊഴണം എന്നുള്ള ആഗ്രഹത്തിൽ വന്നത്. അമ്മയും അമ്മയുടെ അനിയത്തി മേമയും ഇടയ്ക്ക് അങ്ങനെ വന്ന് തൊഴുത് പോവാറുണ്ട്. അങ്ങനെയാണ് എനിക്കും ഇവിടെ വരണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായത് കേട്ടോ.
പിന്നെ ഞങ്ങൾ ഈവനിങ് ആണ് വന്നത്. ഈവനിങ് വന്നപ്പോൾ ശീവേലിയുടെ സമയമായിരുന്നു വൈകിട്ട്. അപ്പോൾ ശീവേലിക്ക് തൊഴുതു. ശീവേലിക്ക് ഇങ്ങനെ പ്രദക്ഷിണം വെക്കുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ നാമം ചൊല്ലി അങ്ങനെയൊക്കെ ചെയ്തു. അതിന് ശേഷം ക്യൂവിൽ നിന്ന് തൊഴുത് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. പിന്നെ ചായ കുടിക്കാൻ വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഷുഗർ ലോ ആവുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ മസാല ദോശയൊക്കെ കഴിച്ച്. പിന്നെ ശ്രീവത്സത്തിൻ്റെ അവിടെ ഗുരുവായൂർ കേശവൻ്റെയും ഗുരുവായൂർ പത്മനാഭൻ്റെയും മരപ്രഭുവിൻ്റെയൊക്കെ പ്രതിമയുള്ളിടത്തേക്ക് വന്നു. അവിടെ നിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു. കേശവൻ്റെ പ്രതിമയാണിത്. ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയുടെ താഴെ തന്നെ അദ്ദേഹത്തിന് ഗജരാജ പട്ടം നൽകിയിട്ടുള്ളതും അദ്ദേഹം ചെരിഞ്ഞ ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞ വർഷവും തീയതിയും കാര്യങ്ങളും പിന്നെ നിലമ്പൂർ കോവിലകത്തുനിന്ന് നടയെത്തിയ കഥയും അങ്ങനെ സ്വർഗാരോഹണം, അതായത് ഗുരുവായൂർ കേശവൻ ഒരു ഏകാദശി ദിവസം ഭഗവാനിൽ അലിഞ്ഞു ചേരുകയാണല്ലോ ഉണ്ടായത്. ആ കഥകളെല്ലാം തന്നെ ചിത്രത്തിലായിട്ട് അവിടെ ഇങ്ങനെ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കാണാം. പിന്നെ അതുപോലെ മരപ്രഭു, മരപ്രഭുവിൻ്റെ താഴെയായിട്ടും അതിൻ്റെ ഐതിഹ്യം പൂന്താനം തിരുമേനി പത്മനാഭോ മരപ്രഭു എന്ന് വിഷ്ണു സഹസ്രനാമം ചൊല്ലിയപ്പോൾ അത് ഭട്ടതിരിപ്പാട് തിരുത്തുകയും അമരപ്രഭുവാണ് എന്ന് തിരുത്തുകയും മരപ്രഭുവും അമരപ്രഭുവും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ അരുളി ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ താഴെ എഴുതി വെച്ചിട്ടുണ്ട് വിശദമായിട്ട്. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു, അതൊക്കെ വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു, കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് എന്നിട്ടാണ് പിന്നീട് റൂമിലേക്ക് വന്നത് കേട്ടോ. നമ്മൾ സാധാരണ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ തിരക്കിട്ട് ക്യൂ ക്യൂവിൽ നിന്ന് തൊഴാൻ തന്നെ ഒരു കുറച്ച് സമയം നമുക്ക് അധികം വേണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചുറ്റുപാടോ ഒന്നും നമുക്ക് ഒന്ന് നടക്കാനോ ഒന്ന് സമാധാനത്തിലിരിക്കാനോ സാധിക്കാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുത്തത്, ഒരു ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതുപോലെ അവിടെ നാരായണ നാരായണാലയത്തിൽ പോയി, അതുപോലെ ഗണപതിയുടെ അമ്പലത്തിൽ പോയി. അതൊക്കെ അമ്പ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചുറ്റും ഉള്ള ഭാഗങ്ങളാണല്ലോ, അവിടെയൊക്കെ പോയി. നാരായണാലയത്തിൽ പൂന്താനം തിരുമേനി പൂജിച്ചുകൊണ്ടിരുന്ന കൃഷ്ണ വിഗ്രഹമൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് തൊഴുതു. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചത് വന്ന അന്ന് മാത്രമേ ഈവനിങ് ചായ പുറത്തുനിന്ന് കുടിച്ചത് കേട്ടോ. പിന്നെ ഒക്കെ പ്രസാദമായിട്ടാണ് കഴിച്ചത്. രാവിലത്തെ ഭക്ഷണവും ഉച്ചത്തെ ഭക്ഷണവും ഒക്കെ അമ്പലത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. പിന്നെ ഞങ്ങൾ താമസിച്ചപ്പോൾ രാത്രി ഉച്ചരിഞ്ഞ് വന്നിട്ട് ഈ രണ്ട് പൂജകൾ ഈ രണ്ട് പൂജകളും, അതായത് നട തുറന്ന സമയത്ത് ശീവേലിയും അത് കഴിഞ്ഞിട്ട് ഉള്ളിലും കയറി തൊഴുതു. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ഞങ്ങൾ ഫ്രഷായിട്ട് വന്ന് പിന്നെ അത്താഴ ശീവേലിയും അത്താഴ പൂജയും വിളക്കെഴുന്നള്ളിപ്പും കണ്ടു. അതിന് ശേഷമാണ് റൂമിലേക്ക് പോയത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നതിന് ശേഷം ഫ്രഷായി വന്ന് ക്യൂവിൽ നിന്ന് നിർമ്മാല്യ ദർശനവും ചെയ്തു. പിന്നെ ഭയങ്കര തിരക്കുള്ള ദിവസമാണെങ്കിൽ നമുക്കതിനനുസരിച്ച് ക്യൂ നീങ്ങിയിട്ട് ഓരോ പൂജകളായിട്ട് തൊഴാനായിട്ട് സാധിക്കുകയുള്ളൂ. തിരക്കില്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ക്യൂ നീങ്ങുകയാണെങ്കിൽ അടുത്ത ക്യൂവിൽ വീണ്ടും നിൽക്കാം, വീണ്ടും ഭഗവാനെ തൊഴാം, അങ്ങനെ സാധിക്കും കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നിർമ്മാല്യ ദർശനം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളൊരു ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും വന്ന് ക്യൂവിൽ നിന്ന് തൊഴുതു. പിന്നെ അതിന് ശേഷം ഈവനിങ് ഒന്നും കൂടെ തൊഴുതിട്ടാണ്, ഒന്നുകൂടെ ക്യൂ നിന്ന് തൊഴുതിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്കൊരു നാലഞ്ച് പ്രാവശ്യമൊക്കെ ആയിട്ട് തൊഴാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലൊക്കെ ആയിട്ട് ഈ ഗോ ഗോവിന്ദിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്താ ഗുരുവായൂർ അമ്പലത്തിൻ്റെ എല്ലാ പ്രസൻസും ഇങ്ങനെ കേട്ട് അനുഭവിച്ചുകൊണ്ട് അവിടെ നിൽക്കാനും തൊഴാനൊക്കെ സാധിക്കും. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം.